സ്വത്തിനുവേണ്ടി തർക്കിച്ച മക്കളെ ഞെട്ടിച്ച് 4 കോടി രൂപ വിലമതിക്കുന്ന സ്വത്ത് രേഖകൾ ക്ഷേത്രത്തിൽ ഉപേക്ഷിച്ച് മുൻ സൈനികൻ. തിരുവണ്ണാമല പടവേട് ഗ്രാമത്തിലെ അരുൾമിഗു രേണുകാമ്പാൽ അമ്മൻ ക്ഷേത്രത്തിലാണ് ഈ അസാധാരണ സംഭവം നടന്നത്. ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ സ്വത്ത് രേഖകൾ. പതിവുപോലെ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ നിന്ന് പണം എണ്ണിത്തിട്ടപ്പെടുത്താനെത്തിയവർ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു. നാണയത്തുട്ടുകൾക്ക് പകരം അവർക്ക് ലഭിച്ചത് സ്വത്ത് രേഖകളായിരുന്നു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുന്നിൽ വച്ചിരുന്ന കാണിക്കവഞ്ചി തുറന്നപ്പോഴാണ് നാണയങ്ങൾ, കറൻസി നോട്ടുകൾ തുടങ്ങിയ മറ്റു വഴിപാടുകൾക്കൊപ്പം ഈ സ്വത്ത് രേഖകളും കണ്ടെത്തിയത്. സ്വമേധയാ സംഭാവന ചെയ്തതാണെന്ന് കാണിക്കുന്ന ഒരു കുറിപ്പും രേഖകൾക്കൊപ്പം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു സംഭവം ഇതാദ്യമായാണെന്ന് ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ EOM Silambarasan അറിയിച്ചു. ആരാണീ മുൻ സൈനികൻ? ആരാണി പട്ടണത്തിനടുത്തുള്ള കേശവപുരം ഗ്രാമത്തിൽ നിന്നുള്ള വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ S. വിജയനാണ് ഇത്തരത്തിൽ തന്റെ സ്വത്ത് ക്ഷേത്രത്തിന് നൽകിയത്. കുട്ടിക്കാലം മുതൽ രേണുകാമ്പാൽ അമ്മന്റെ കടുത്ത ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വിവാഹിതരായ രണ്ട് പെൺമക്കളുണ്ട്. അവർ ചെന്നൈയിലും വെല്ലൂരിലുമാണ് താമസിക്കുന്നത്. ക്ഷേത്ര ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ ഭാര്യയുമായുള്ള അഭിപ്രായവ്യത്യാസത്തെ തുടർന്ന് വിജയൻ വർഷങ്ങളായി കുടുംബത്തിൽ നിന്ന് മാറി മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നതെന്ന് കണ്ടെത്തി. കഴിഞ്ഞ മാസങ്ങളിൽ വിജയന്റെ പെൺമക്കൾ സ്വത്തുക്കൾ തങ്ങൾക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും വിവരമുണ്ട്. ക്ഷേത്രത്തിനടുത്തുള്ള 10 സെന്റ് ഭൂമിയുടെയും ഒരു നില വീടിന്റെയും രണ്ട് വസ്തുരേഖകളാണ് ഇദ്ദേഹം കാണിക്കവഞ്ചിയിൽ ഉപേക്ഷിച്ചത്.